ഞാൻ ഉണ്ടാക്കിയ French Pastry പ്രിൻസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ്
അതിൻ്റെ ക്രീം കൂട്ടി കഴിക്കണേ, എന്നിട്ട് പറയണേ.
ക്രീം ഒത്തിരി വേണ്ട.
ക്രീം ആൽമണ്ടൊക്കെ ഇട്ട് റിച്ചാക്കിയതാണ്. അതിൻ്റെ പീസ്
കൊള്ളാം, വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
അതെന്താ ഇതൊന്ന് കാണിച്ചേ, ആ ക്രീമിൻ്റെ ആ ക്രീം ഇത്
ഇത് അല്ല, ക്രീം ഇതില്ലല്ലോ,
ഇതാ നല്ല റിച്ച് ക്രീമിൽ ഫില്ലായിട്ടിരിക്കുകയാണ്. സൂപ്പർ ടേസ്റ്റിയാണ്.
മുറിച്ചെടുത്തതാണ്, നല്ലതാണ്, നന്നായിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്രഞ്ച് പേസ്ട്രിയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. എത്ര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ബട്ടർ വേണം, റൂം ടെമ്പറേച്ചർ ആയിരിക്കണം, ഷുഗർ വേണം, പിന്നെ വെള്ളം വേണേ, മൈദ, മുട്ട എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു പാനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ലോ ഫ്ലെയിമിലായിരിക്കണേ. നമ്മൾ അതിനകത്തേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബട്ടർ ഇട്ട് കൊടുക്കാവേ. അരക്കപ്പാണ് ബട്ടർ എടുത്തിരിക്കുന്നത്. അതങ്ങ് ഇട്ട് കൊടുത്ത് അതൊന്ന് വെള്ളത്തിനകത്ത് ഒന്ന് മെൽറ്റായിട്ട് വരണം. നന്നായിട്ട് ബട്ടർ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലായിരിക്കാൻ മറക്കരുത് കേട്ടോ. ഇളക്കി കൊടുക്കാൻ വേണേ. ഇടുന്ന അതേ സമയം തന്നെ നമ്മൾ ഇളക്കി കൊടുത്ത് നല്ല ടൈറ്റായിട്ട് വരും. നന്നായിട്ട് മിക്സ് ആകണം. ഇനി നമുക്ക് ഓഫ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണേ. നമുക്കൊരിടത്തും പിടിക്കാതെ നല്ല മിക്സ് ആയിട്ടിരിക്കണം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. അന്നേരത്തേക്കും നമ്മുടെ ഡോയൊന്ന് ഇത്തിരി തണുത്തിട്ട് വേണം കേട്ടോ എഗ്ഗ് ഒഴിച്ചു കൊടുക്കാനേ. നമ്മൾ ഓരോന്നിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണേ. നന്നായിട്ട് മിക്സ് ആവണം. ഇപ്പം ഞാൻ ഒരു ടീസ്പൂണ് വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ട് നമ്മൾക്കിത് ബേക്ക് ചെയ്താണ് എടുക്കേണ്ടത്.
ഇനി നമ്മളൊരു ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് ഇതുപോലെ ഞാൻ റൗണ്ട് ഷേപ്പിൽ അങ്ങ് കൊടുക്കുകയാണ്. ഇത് ബേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ നടുവിൽ നമുക്ക് ക്രീം വെക്കാനുള്ളതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ റൗണ്ടിൽ കൊടുക്കുമ്പോൾ ഒന്നിന് മുകളിലായിട്ട് ഒന്ന് കൊടുക്കണേ, അപ്പോഴാണ് നമുക്കത് കട്ട് ചെയ്യുമ്പം നന്നായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ മുകളിൽ കൊടുക്കുന്ന സമയത്തൊന്ന് മറിഞ്ഞു വീഴാതെ നോക്കണം. അപ്പോൾ ഇവിടെ മൂന്നെണ്ണം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് എഗ് വാഷ് ചെയ്യാണ്. എഗ് വാഷ് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ആൽമണ്ടിൻ്റെ ഫ്ലേക്സ് ഇട്ട് കൊടുക്കണം. ഇത് നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതും റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ബേക്ക് ചെയ്യാം. 190 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കണം. 20-25. അത് ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്ത് അതിനകത്ത് കുറച്ച് ആൽമണ്ട് ഫ്ലേക്സും കൂടി ഇട്ട് റെഡിയാക്കി എടുക്കണം. ഷുഗർ കരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു അരക്കപ്പ് ആൽമണ്ടിൻ്റെ ഫ്ലേക്സും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഓഫ് ചെയ്യാം. എല്ലായിടത്തും നന്നായിട്ട് കാരമലൈസ് ആവണം. അത് നമുക്ക് വേറൊരു തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ മുട്ടയുടെ ഉണ്ണി ഒരു പാനിലേക്ക് എടുത്തിട്ട് അതിനകത്തേക്ക് ഷുഗറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. ഞാൻ നല്ല നാടൻ മുട്ട എടുത്തുകൊണ്ട് ഉണ്ണിക്ക് നല്ല കളറൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്തേക്ക് കോൺഫ്ലവർ ആണ്, അരക്കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. അതും ഇപ്പം ഞാൻ തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. പാനിൽ ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ച് നമുക്ക് പാലും കൂടെ ഒഴിച്ചതിന് ശേഷം വേണം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. 2 കപ്പ് പാലൊഴിക്കണം. ആദ്യം 1 കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് മിക്സ് ആക്കിയ എല്ലാം അതിനകത്തേക്ക് നന്നായിട്ട് മിക്സായി വരണം. അടുത്ത കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. നമുക്ക് ആദ്യം കാണുമ്പോൾ ഒരു ഇച്ചിരി പണിയൊക്കെ ഉണ്ടെന്ന് തോന്നും കേട്ടോ. എന്നാൽ നമുക്കത് വേഗം റെഡിയാക്കിയ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ഇളക്കി ഇളക്കി നല്ല തിക്കാക്കി റെഡിയാക്കി എടുക്കണം. നമുക്ക് ഈ ക്രിസ്മസിന് നമ്മുടെ ക്രിസ്മസ് വിരുന്നിൻ്റെ ടേബിളിലേക്ക് നമുക്ക് ഇതും ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ എല്ലാവർക്കും അത് പുതിയതായിട്ടൊക്കെ ഒരു റെസിപ്പിയൊക്കെ പരിചയപ്പെടുത്തി നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുമ്പം അതൊരു ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പം ദാ നല്ല കട്ടയൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ക്രീമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് കാണിക്കണോ?
ഞാനത് ഓഫ് ചെയ്ത് മാറ്റി ആ ചൂടോട് ഓഫ് ചെയ്തു കേട്ടോ. ചൂടോട് കൂടി തന്നെ നമുക്ക് ബട്ടർ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. വനില എസൻസ് ഒഴിച്ചു കൊടുത്തു.
ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കി കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആൽമണ്ടിന്റെ ഫ്ലേക്സ് ഉണ്ടല്ലോ, അതൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്രീമിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. മൊത്തം കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? കൺഫ്യൂഷൻ ആകണ്ട കേട്ടോ, നമ്മളൊന്ന് ചെയ്യുമ്പോൾ കാണുമ്പോൾ ഒക്കെ മനസ്സിലാവുന്നേ, ഈസി അല്ലേ. ഇനി അത് ഞാനൊന്ന് ശരിക്കും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബീറ്റർ വെച്ചൊന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ടേ. ഇനി അതൊന്ന് ഞാൻ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പേസ്ട്രി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ക്രസ്റ്റാണേ. ഇനി നമുക്കതൊന്ന് നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ തുറന്നപ്പോ കണ്ടോ, നല്ല അതിൻ്റെ ഉൾഭാഗം സോഫ്റ്റാണ്, പുറമെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച ക്രീം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ പേസ്ട്രി നമുക്ക് റെഡിയാക്കി വെക്കാം. അതിൻ്റെ മുകളിലത്തെ പീസും വെച്ച് കൊടുത്ത് സെറ്റാക്കി. ഇനി അതിനകത്തേക്ക് ഒന്നെങ്കിലും ഷുഗർ പൊടിച്ച് അല്ലെങ്കിൽ ഐസിങ് ഷുഗർ കയ്യിലുണ്ടെങ്കിൽ അതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രഞ്ച് പേസ്ട്രി റെഡിയാക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്തായിരിക്കുമെന്ന്. വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഞെട്ടിക്കണ്ടേ നമുക്ക്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഞാനിത് ഇങ്ങനെയാക്കി സെയിൽ ചെയ്യുന്നതാണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.